വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മെസ്സേജ് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ രാവണീശ്വരം കളരിക്കൽ പള്ളത്തിങ്കൽ പാലത്തിന്റെ ആ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറയുക അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. Welcome back to my channel. നമ്മുടെ രാവണീശ്വരം പള്ളത്തിങ്കൽ പാലം, ആ പാലത്തിൽ ഒരുപാട് വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന പോകുന്ന ഒരു ഏരിയയാണത്. അതിലൂടെ അതിന്റെ ശോചനീയാവസ്ഥ, ആ ഒരു പാലത്തിന്റെ ശോചനീയാവസ്ഥ എന്ന് കണ്ടാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഭയമാകും. കാരണം ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ അതിന് മുകളിലൂടെ പോവുകയാണ്. ഒരു ജീവൻ രക്ഷിക്കാൻ, ഒരുപാട് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പരമാവധി മാക്സിമം ഷെയർ ചെയ്ത് ഇതിൻ്റെ അധികാരികളിലേക്ക് എത്തിക്കുക. അതിൻ്റെ ആ ഒരു ദുരസ്ഥിതിക്ക് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് വിലയേറിയ ജീവനുകൾ രക്ഷിക്കാനുള്ളതാണ്. കാരണം ചെറിയൊരു അശ്രദ്ധ മതി പലതും സംഭവിക്കാൻ. അത് ഇല്ലാതാക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആ ഒരു പാലത്തിന്റെ അവസ്ഥ ഒന്ന് കാണാം.
ഇത് പള്ളത്തുങ്കാൽ പാലത്തിന്റെ അവസ്ഥയാണ്. അതിന്റെ അടിഭാഗം മൊത്തം പൊട്ടി വീണിട്ടാണല്ലേ. കുറേയേറെ വാഹനങ്ങൾ പോകുന്ന പാലാണിത്. ഇതിനൊരു നടപടിയില്ലെങ്കിൽ ആരെത്രയോ നിരപരാധികളായ ആൾക്കാരുടെ ജീവൻ പോകും.
ഹലോ, വയനാട്ട് ആളില്ലപ്പാ എന്നാ കണ്ടത്തിലാ നിങ്ങൾ ഒന്നായി.